Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു ghee cake ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. ഞാൻ 250 ml കപ്പിൽ ഒരു കപ്പ് maida എടുത്തിട്ടുണ്ട്. ഞാൻ 250 ml കപ്പിൽ തന്നെ 3/4 കപ്പ് പഞ്ചസാര ഞാൻ ഇതിലെടുത്തിട്ടുണ്ട്. നെയ്യ് എടുത്തിട്ടുണ്ട്. ഒരു 100 ml കൂടുതൽ നെയ്യ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ghee കേക്കിന് നെയ്യാണ് മെയിൻ ingredients. ഇനി ഈ പഞ്ചസാര നല്ല ഫൈനായിട്ട് മിക്സിയുടെ ജാറിൽ ഒന്ന് പൊടിച്ചെടുക്കാമേ. ഇത് ഇതിലേക്കിട്ടൊന്ന് പൊടിച്ചെടുക്കാമേ. പഞ്ചസാര ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി maida ഒന്ന് അരിച്ചെടുക്കാമേ. ഇത് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇത് 3 പ്രാവശ്യം അരിച്ചിട്ട് വേണം എടുക്കാൻ. കേക്കിന് എപ്പോഴെടുത്താലും അത് 3 പ്രാവശ്യം അരിച്ചിട്ട് വേണം എടുക്കാൻ. കാരണം ഇതിൽ കട്ടകളൊക്കെ കാണും. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ബേക്കിംഗ് സോഡ ഞാൻ പിഞ്ചളവിൽ എടുത്തിട്ടുള്ളൂ. ബേക്കിംഗ് സോഡ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു പിഞ്ചളവിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാമേ. ഇനി ഇത് ഒന്ന് അരിച്ചെടുക്കാമേ. അത് ഞാൻ 3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഓവനിലാണ് വെക്കുന്നത്. ഞാൻ ഈ ബേക്കിംഗ് ട്രേയിൽ ബട്ടർ പേപ്പർ ഇട്ട് നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഈ പഞ്ചസാര പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാമേ. ഞാൻ ഈ വിസ്ക് വെച്ച് ആദ്യം ഇതൊന്ന് ബീറ്റ് ചെയ്യുവാണ്. പിന്നെ ബീറ്റർ വെച്ച് ബീറ്റിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ റൂം ടെമ്പറേച്ചറിൽ എടുത്ത് വെച്ചിരുന്ന കോഴിമുട്ടയാണ്. കേക്കിന് എടുക്കുമ്പോൾ എപ്പോഴും മുട്ട ഡയറക്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കരുത്. റൂം ടെമ്പറേച്ചറിൽ എടുത്ത് വെച്ചിട്ട് വേണം അത് എടുക്കാൻ. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഈ കോഴിമുട്ട ഇതും കൂടെ ഇട്ട് കൊടുക്കാമേ. ഇതും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാമേ. അത് നന്നായിട്ട് ഞാനൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ maida കുറേശ്ശായിട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഒന്നിച്ചിടരുത്, കുറേശ്ശായിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവൂ. ഞാനിത് 3 പ്രാവശ്യമായിട്ടാണ് ഇടുന്നത്.
ഇനി ബാക്കി maida ഇട്ട് കൊടുക്കാമേ. ഇത് ഓവറായിട്ട് മിക്സ് ചെയ്യരുത്. ഓവറായിട്ട് മിക്സ് ചെയ്തെടുത്താൽ കേക്ക് പൊട്ടിപ്പോകാനിടയുണ്ട്. ഇതിൽ തരികളൊന്നും ഇല്ലാതെ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഇതിൻ്റെ ബേക്കിംഗ് ടൈം 30 മുതൽ 40 മിനിറ്റ് വരെയാണ്. ഇതിപ്പോൾ ഞാൻ 30 മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ടൈം. പിന്നെ ആവശ്യത്തിന് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാമേ. ഇതെല്ലാം നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഓവൻ ഞാൻ 170 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഒന്ന് പ്രീഹീറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിൽ നെയ്യ് കുറച്ചുകൂടെ വേണേൽ ചേർത്ത് കൊടുക്കാം. ഞാൻ 100 ml ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നെയ്യ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാമേ. ഇനി ഇതിലെ എയർ ബബിൾസ് ഒക്കെ പോകാൻ വേണ്ടി ഈ ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി കൊടുക്കാമേ. ഇനി ഇത് ഓവനിലേക്ക് മാറ്റാമേ. ഇതിപ്പോൾ ഞാൻ ഈ റാക്കിൻ്റെ മുകളിലാണ് ഇത് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇപ്പം 30 മിനിറ്റ് ഞാനിത് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് പിന്നീട് ടൈം അഡ്ജസ്റ്റ്. കേക്ക് ഞാൻ ഓവനിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാമേ. ഇനി ഈ ബട്ടർ പേപ്പർ എല്ലാം ഒന്ന് ഇളക്കി കളയാമേ. ഇതെനിക്ക് ബേക്ക് ചെയ്യാൻ ഒരു 35 മിനിറ്റ് എടുത്ത്. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ ghee cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം ഒന്ന് എടുത്ത് കാണിക്കാം, ഒരു പീസ്. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാൻ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.